ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കുകയും ചെയ്യാതിരിക്കുക. ഞാൻ റീസെൻ്റ്ലി ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ വീഡിയോകൾ മിക്കവാറും ആളുകൾക്ക് യൂട്യൂബിൻ്റെ ചില ചില കാര്യങ്ങൾ വെച്ചിട്ട് ഇവിടെ വീഡിയോകൾ ആളുകളിലേക്ക് എത്തുന്നത് വളരെ കുറവാണ്. ചില പ്രായോഗികമായ ചില കാര്യങ്ങൾ കൊണ്ടാണ്, ടെക്നിക്കലായിട്ട് ഇഷ്യൂ കൊണ്ടാണ് ആളുകളിലേക്ക് എത്താതിരിക്കുന്നത് എന്ന് എന്ന് പറഞ്ഞു കേൾക്കുകയുണ്ടായി. പക്ഷേ ചില വീഡിയോകൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റുള്ളവരിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട് വസ്തുതാപരമായിട്ട്. അപ്പോൾ ഞാനത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ അല്പം eranakulam ബേ ബേസ് ചെയ്തിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ eranakulam ത്ത് കൂടി ധാരാളം തവണ eranakulam ത്ത് യാത്ര ചെയ്യേണ്ടി വരികയും eranakulam ത്ത് തങ്ങേണ്ടി വരികയുമൊക്കെ എനിക്ക് ചെയ്തിരുന്നു. അപ്പോൾ eranakulam ത്ത് സ്ഥിരമായിട്ട്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരാഴ്ചയിലധികം ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് പല സംഗതികളും അവിടെ നേരിട്ട് കാണുവാനും മനസ്സിലാക്കുവാനും അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് അന്വേഷിച്ച് പോകാനും അത് അതിൻ്റെ നിജസ്ഥിതി എനിക്ക് മനസ്സിലാക്കിയെടുക്കുവാനും സാധിച്ചിരുന്നു. വളരെ ഖേദപൂർവ്വം ഞാൻ പറയട്ടെ, ആ മനസ്സിലാക്കിയെടുത്ത സാധ സംഗതികൾ ഞെട്ടിക്കുന്നതാണ്. അത് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. കുറേയേറെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. ഞാൻ അതിലും അത് പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഏകദേശം എനിക്ക് ടോട്ടൽ ഏകദേശം അഞ്ഞൂറ് കെ ആളുകളോളം അതിനകത്ത് ഡിഫറൻ്റ് ആയിട്ടുള്ള ആ വീഡിയോകൾ കാണുകയുണ്ടായി. കാരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന, നമ്മുടെ മുൻപിൽ നടക്കുന്ന സംഗതികൾ നം ഞാൻ ആസ് it is ഒരു മറവുമില്ലാതെ പച്ചയായ കാര്യങ്ങൾ അതേപടി തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് ഞാൻ മിക്കവാറും ശ്രമിക്കാറുള്ളത്. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യാറുമുള്ളത്. അപ്പോൾ അതിനുവേണ്ടി മറ്റുള്ള ഉപാധികളൊന്നും ഞാൻ സ്വീകരിക്കാറില്ല. നുണ പറയുകയോ പിന്നെ എന്തെങ്കിലും പ്രഹസനങ്ങൾ ഏച്ചു കിട്ടുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് അത്തരത്തിലുള്ള വീഡിയോ ചെയ്തുകൊണ്ട് ധാരാളം മഹാമോശമായ രീതിയിലേക്ക് ചില ആളുകൾ, ചില അതിനകത്ത് എസ്പെഷ്യലി അത് യൂത്ത് ആൾക്കാരാണ്, അവരതേക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായി, ആ രീതിയിലേക്ക് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഈ കാര്യമൊന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ദയവായിട്ടൊരു അപേക്ഷയുള്ള നിങ്ങൾ ഈ വീഡിയോ കാണണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി അറിയിക്കുകയും ചെയ്യണം. ഞാൻ പറഞ്ഞു, നമ്മുടെ കൊച്ചിയിൽ, അതായത് നമ്മുടെ eranakulam സൗത്തിൽ ഇപ്പോൾ നമ്മൾ പല മാറ്റങ്ങളും വന്നിരിക്കുകയാണ്. കൊച്ചിയൊക്കെ ഡെവലപ്പ് ആയിരിക്കുകയാണ്. eranakulam നമ്മുടെ കേരളത്തിൻ്റെ എക്കണോമിക്കൽ ക്യാപിറ്റലാണ് എറണ kochi അല്ലെങ്കിൽ eranakulam എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അപ്പോൾ കേരളത്തിൻ്റെ എക്കണോമിക്കൽ ക്യാപിറ്റലായിട്ടുള്ള കൊച്ചിയിൽ നടക്കുന്ന ചെറിയ ചെറിയ സംഗതികൾ, ആരും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞു പോകുന്ന പല സംഗതികളും അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ കൂടിയിട്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ വളരെയേറെ സഡൻലി ആളുകളിലേക്ക് എത്തുവാനായിട്ടാണ് ഇൻസ്റ്റയിലേക്ക് ഞാനത് പോസ്റ്റ് ചെയ്തത്. പക്ഷേ അത് ഞാൻ ഫേസ്ബുക്കിൽ അല്ല നമ്മുടെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അത്രമാത്രം അതിനൊരു റീച്ച് ഉണ്ടായിരുന്നില്ല. ഇൻസ്റ്റ എന്ന് പറഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് കുറവ് കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും ഒക്കെ ആയിരിക്കണം. എന്താണെങ്കിലും അത് കുറേ പരമാവധി ആളുകളിലേക്ക് എത്തുകയും ആൾക്കാരുടെ ഫീഡ്ബാക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഫീഡ്ബാക്ക് മനസ്സിലായത് എന്താണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിനു മുൻപായിട്ട് എന്താണ് സംഭവം എന്നുള്ള കാര്യം ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. നേരത്തെ അത് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ അതേക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള ആ ആ ചിത്രീകരിച്ച സംഭവങ്ങൾ ഞാൻ ഇടാൻ പോകുന്നില്ല. Eranakulam ത്ത് നടന്നപ്പോൾ മിക്ക പകൽ രാവിലെ അതിരാവിലെയൊക്കെ പോകുമ്പോൾ പല സ്ഥലങ്ങളിലും ഈ ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള ആളുകൾ, അതായത് ഒരു ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ളവരെ കള്ളു കുടിച്ച് ലക്കും ലഗാനവും ഇല്ലാതെ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്, ഞാൻ എടുത്തു പറയുന്നില്ല, അതൊക്കെ ഉപയോഗിച്ചിട്ട് പല സ്ഥലത്തും എനിക്ക് വഴിവക്കിൽ ഇങ്ങനെ പല വീടുകളിൽ പല അമ്മമാരും പല അച്ഛന്മാരും പല സഹോദരന്മാരും പല ഭാര്യമാരും ഒരു വിവാഹിതരായിട്ടുള്ള ആളുകളുമൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇവരെ കാത്തിരിക്കുന്നുണ്ടാവും. അവരെവിടെ പോയി, എൻ്റെ മകനെവിടെ പോയി, എൻ്റെ ഭർത്താവ് എവിടെ പോയി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അല്ല അല്ലെങ്കിൽ എൻ്റെ അച്ഛനെവിടെ പോയി എന്ന് കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ നോക്കിയിരിക്കുന്നുണ്ടായിരിക്കും. എങ്ങും പോയതല്ല, അവർ ഇപ്പോൾ വഴിമാറുന്ന ജീവിതത്തിൻ്റെ ആ കെണിയിൽ അകപ്പെട്ടിട്ട് കണ്ടമാനം മദ്യപിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വഴിയിൽ ബോധരഹിതരായി കിടക്കുന്ന കുറേ ആളുകളെ ഞാൻ കാണുകയുണ്ടായി. അത് Eranakulam ത്തിൻ്റെ വിവിധ വശങ്ങളിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് വീഡിയോ ഞാനത് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അത് നമ്മൾ രാത്രി അർദ്ധരാത്രിയിൽ വൈകുന്നേരം ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മദ്യപിച്ച് മദോന്മത്തനായി കിടക്കുന്നതല്ല, രാവിലെ അതിരാവിലെ എട്ട് മണിക്ക് തന്നെ ആ രീതിയിലേക്ക് എത്തുന്ന അതിനകത്ത്. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞാൽ ഈ സംഗതികളൊന്നും ഇല്ലാതെ മുന്നോട്ട് കൊണ്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് വഴിവക്കിൽ വീണ് കിടക്കുന്ന ആൾക്കാരെയാണ് ഞാൻ കണ്ടത്. അത് ഒന്ന്. രണ്ടാമത്തെ സംഗതി ഞാൻ കണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ eranakulam സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ എം ജി റോഡിലേക്ക് പോകുന്ന വഴിക്കുള്ള ആ വഴിയിൽ മെട്രോ പില്ലറുകളുണ്ട്, മെട്രോ സ്റ്റേഷനുണ്ട്. അവിടുന്ന് ആ ജോസ് ജംഗ്ഷനിലേക്ക് പോകുന്ന ഭാഗത്ത് ധാരാളം അന്യ സംസ്ഥാനത്ത് നിന്ന് വന്ന സ്ത്രീകൾ, അത് ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സ് മുതൽ പത്ത് അറുപത് വയസ്സ് വരെയുള്ള വിവിധ ഏജിലുള്ള പല സ്ത്രീകളും അവിടെ നിൽക്കുന്നുണ്ട്. അവർ നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അവർ ഒരുങ്ങി ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് അത്യാവശ്യമൊക്കെ ആയിട്ട് ഓരോ പില്ലറിന് സമീപവും നാലും അഞ്ചും ആളും ആളുകൾ ആൾക്കാരവിടെ നിൽക്കുകയാണ്. അവർ നിൽക്കുന്നതെന്ന് വെച്ചാൽ അവർ അവരുടേതായിട്ടുള്ള മാംസ കച്ചവടത്തിനാണ്. ഞാൻ ആ മലയാളീകരിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മറ്റുള്ള രീതിയിൽ പറഞ്ഞാൽ ചിലപ്പോൾ ഇതിനകത്ത് പ്രശ്നം വരും. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അപ്പോൾ അതിനവർ ലാക്കാക്കുന്നത് ചെറിയ അന്യ കൂടുതലായിട്ടും വരുന്ന അവരുടെ പിന്നെ അവരിലെ ആകർഷകരായിട്ട് വരുന്നത് അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളാണ്. അത് ബംഗാളികളും ബീഹാറുകളും ബീഹാറുകളും ഒറീസക്കാരും ജാർഖണ്ഡുകാരുമൊക്കെയുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ എനിക്ക് ഞാനത് ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കേരളത്തിലെ മലയാളികളായിട്ടുള്ള പല ചെറുപ്പക്കാരും പ്രായമുള്ളവരുമൊക്കെ അവരുടെ കൂടെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്കറിയത്തില്ല സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ വെച്ചിട്ടാണോ ഇവർ ഈ രീതിയിലേക്കുള്ള ചെയ്യുന്നത്. അവർക്ക് അതിനുള്ള അവയർനെസ് പ്രോഗ്രാമൊക്കെ ഒരു പരിധിവരെയൊക്കെ കാണുമായിരിക്കും, കാരണം ഇപ്പോഴെല്ലാം സുലഭമാണ്, അതൊക്കെ ആയിരിക്കാം. പക്ഷേ മിക്കവാറുമുള്ള ഈ ചില ആളുകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലുള്ള ചില അവർക്ക് ലഹരിയിൽ കിട്ടാനുള്ള സംഗതികളൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ് ഇവരുടെ ഒപ്പം പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ ആ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചു എന്ന് വരികയില്ല. ഞാൻ ചിലരോടൊക്കെ ചോദിച്ചപ്പോൾ ഇവർ അവർ ഇവരിൽ നിന്നും വാങ്ങിക്കുന്നത് പിന്നെ അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയൊക്കെ വാങ്ങിക്കുന്നതായിട്ടുണ്ട്. കാരണം ഇവർ ട്രാൻസ്ജെൻഡേഴ്സ് അല്ല അല്ലാത്ത രീതിയിലുള്ള യുവതികളാണ്. അപ്പോൾ ഈ പണം വാങ്ങി അവർ അപ്പോൾ ഇതിനെക്കുറിച്ച് കമൻറ്റ് വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അതുകൊണ്ടാണ് നമ്മുടെ പീഡന പര പരമ്പരകൾ കുറഞ്ഞിരിക്കും, മറ്റുള്ളവരുടെ വീടുകളിൽ സ്വസ്ഥത സമാധാനം കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ പോകുന്നത്, ഭാര്യമാ ഭാര്യമാരിൽ നിന്ന് അങ്ങനെ സുഖം കിട്ടുന്നില്ല, പിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്, അതിന് നിനക്കെന്താണ് വിഷയം, അല്ല നിനക്കിത്ര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നീ അവിടെ പോയി നിന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നിൻ്റെ മറ്റേതെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് അവിടെ കൊണ്ട് നിർത്തി കൊടുക്കുക, അല്ലെങ്കിൽ നീ അവരുടെ ഏജൻറ്റാണോ, അങ്ങനെയുള്ള ധാരാളം. ഞാൻ ആ കമൻറ്റുകളിലേക്കൊന്നും കിടക്കുന്നില്ല. നമുക്കറിയാം അത് സ്വാഭാവികമായിട്ടും ആളുകൾ അങ്ങനെ പലതും പറയും. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മളതിനെ ആ ആ രീതിയിലേക്ക് നോക്കി കണ്ടാൽ മതി. ആൾക്കാരുടെ വിഭിന്ന തരത്തിലുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോഴേക്കും ഇതിനെ ഇത്രമാത്രം വിമർശിക്കുകയും അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് അതിനെ പോലും ഖേദിക്കുകയും ഇത് ഞങ്ങൾക്ക് ആവശ്യമുള്ള സംഗതികളാണ്. എനിക്ക് ഞാൻ മനസ്സിലാക്കിയതാണ്. മിക്കവാറും ആളുകൾ വരുന്ന, പ്രത്യേകിച്ചും യുവാക്കൾ അങ്ങനെയായിട്ടുള്ള ആളുകളാണ് കൂടുതലും എന്ന് പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്കിത് ആവശ്യമാണ്, ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം നേടിയെടുക്കുവാനായിട്ടാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പച്ചയ്ക്ക് പറയുവാനായിട്ടും ഇതിനെ ചോദ്യം ചെയ്യുവാൻ നീ ആരാണ്, അധികാരികൾ ഇവിടെ ഉണ്ടല്ലോ, അവരത് കണ്ണടയ്ക്കുന്നതാണ്. അല്ലെങ്കിൽ ഒരിക്കലും നമ്മളുടെ ഫോഴ്സൊക്കെ ഉണ്ട്, നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ട് കൂടി നിയമത്തിൻ്റെ മൂക്കിന് താഴെയാണ് ഇവർ രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ നിൽക്കുകയും ആൾക്കാരെ കൊണ്ടുപോവുകയും അവരെ റൂമെടുത്ത് റൂമൊക്കെ താമസിപ്പിക്കാനായിട്ട് ഇവർക്ക് റൂമുണ്ട്. ഇതൊക്കെ ഇല്ലീഗലായിട്ടാണെങ്കിലും അതിനൊരു നിയമത്തിൻ്റെ ലീഗൽ ഒരു കവറിങ്ങോട് കൂടിയിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ കാണുന്നവർ, എന്നെ ശ്രമിക്കുന്ന ശ്രവിക്കുന്നവർ, അഭിപ്രായങ്ങൾ അറിയിക്കുന്നവരൊക്കെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. ഇതൊരു വലിയ വിപത്താണ്, ഞാൻ പറയുകയാണ്, ഇതൊരു വലിയ വിപത്താണ്. കാരണം ഇപ്പോൾ ആദ്യം ഞാൻ നോട്ട് ചെയ്തിരുന്നു, ആദ്യം അവർ eranakulam സൗത്തിലുണ്ടായിരുന്ന ആൾക്കാരൊരു പത്തോ ഓ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ധാരാളം ആളുകളാണ്, അതിൻ്റെ എണ്ണത്തിൽ ഓരോന്ന് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് പുതിയ പുതിയ നമുക്ക് നോക്കാൻ ഇന്ന് ഉള്ള ആളുകൾ അവരൊക്കെ ഉണ്ട് അവിടെ, പക്ഷേ നാളെ പുതിയ പുതിയ മുഖങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഏരിയകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, അവർ പല സ്ഥലത്തേക്കും പോവുകയാണ്. പിന്നെ ഇത് ഇതിനോടനുബന്ധിച്ച് മറ്റ് പല രീതിയിലുള്ള പല സംഗതികളും അറ്റാച്ച്ഡായിട്ട് നടക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും ചെറിയ, അത് ചിലരൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർ ഭർത്താക്കന്മാരുടെ ഒപ്പം തന്നെയാണ് താമസിക്കുന്നത്. അവരുടെ ഭർത്താക്കന്മാർ ജോലി ചെയ്യാൻ പോകുന്നുണ്ട്, ഭർത്താക്കന്മാർ ജോലിക്ക് പോകും, അവരെ ഈ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനെന്താണ് കുഴപ്പം? അവർ ഈ ബോംബെയിലും ഡൽഹിയിലും അവിടെ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളമുണ്ട്. അതുകൂടാതെ തന്നെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും കൊച്ചിയിലുള്ള മുന്തിയ പല ഹോട്ടലുകളിലും പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ പാവപ്പെട്ടവർ വന്നിട്ട് ഇങ്ങനെ അത്താഴം പട്ടിണിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ, അവരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. തീർച്ചയായിട്ടും അവർ അത്താഴ പട്ടിണിക്കാരൊന്നുമല്ല. അവർ നന്നായിട്ട് ഒരു ദിവസം നമുക്കറിയാം, ഒരു രണ്ടോ മൂന്നോ ക്ലയൻറ്റിനെ കൊണ്ടൊക്കെ പോയിട്ട് ഒരു ദിവസം പതിനായിരം രൂപയോ അല്ലെങ്കിൽ അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ അല്ലെങ്കിൽ രണ്ടായിരത്തിനും അയ്യായിരത്തിനും ഇടയിലൊക്കെ പൈസ ഇവർ ഏൺ ചെയ്യുന്നുണ്ട്. അതിന് ഒരു ദിവസത്തെ മുഴുവൻ പ്രയത്നത്തിന് എടുത്തിട്ടല്ല ഇവരത് ഏൺ ചെയ്യുന്നത്. ഇവർ ഒരു മണിക്കൂർ കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ ഒക്കെയാണ് ഇത്രയും പൈസ എടുത്ത് ചെയ്യുന്നത്. അത് പോകുന്നവരുടെ ഇഷ്ടം, അല്ലെങ്കിൽ അവർ വിൽക്കുന്ന അവരെ സ്വന്തമായിട്ട് അവർ വിറ്റിട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അതിനകത്ത് നമുക്ക് നഷ്ടമുണ്ടോ അല്ലെങ്കിൽ നമുക്കതിനകത്ത് എന്താണ് എന്നുള്ള കാര്യം അതിനകത്തല്ല വിഷയം. നമ്മുടെ പ്രത്യയശാസ്ത്രം, നമ്മളുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം. അപ്പോൾ കേരളം ഇങ്ങനെ ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളം ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇത് ഇവിടെ eranakulam ത്ത് ഇപ്പോൾ ഇവിടെ പതുക്കെ നമ്മുടെ സൗത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇടപ്പള്ളിയിലെ പില്ലറുകളുടെ താഴെ അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും പല സ്ഥലത്തും നമുക്ക് നോക്കിയാൽ, രാത്രിയിലൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, ഒരു വലിയ റാക്കറ്റ് തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട്, ഒരു വലിയ മാഫിയ തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട്. അവർ കൂട്ടമായിട്ട് സംഘടിതമായിട്ട് ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഈ സംഘടിതമായിട്ടുള്ള ഇത്തരത്തിലുള്ള കുത്സിത പ്രവർത്തികൾ നടക്കുന്നത് കൊണ്ട് നമ്മൾ നാളെ നമ്മളുടെ നമ്മളുടെ നാട് തന്നെയാണത് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമ്മൾ മറ്റുള്ള രീതിയിലേക്ക് നോക്കുകയാണെങ്കിൽ, ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ പലർക്കും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കാം മറ്റു ഏത് നമ്മുടെ രാഷ്ട്രീയ കക്ഷികളാണെങ്കിലും ആരും ഇതിനെതിരെ ഒന്നും ശബ്ദിക്കുകയോ അല്ലെങ്കിൽ ഇതിനെതിരെ ബോധവൽക്കരണം നടത്തുകയോ അതിനെതിരെയുള്ള നടപടികൾ എടുക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിന് എന്തിൻ്റെ കുരു പൊട്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ നമ്മളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നയാളാണ് എന്ന് പറഞ്ഞ അപ്പം അതിന് മറ്റുള്ള ചോദ്യങ്ങൾ അങ്ങനെയൊക്കെ വരും. പക്ഷേ നമുക്ക് ചില സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. നമുക്ക് ധാരാളം വിഷയങ്ങളെക്കുറിച്ച്, വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആൾക്കാർ ധാരാളം പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ബേസിക്കായിട്ടുള്ള നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ സന്മാർഗ സന്മാർഗ ബോധവുമായിട്ടുള്ള സംഗതികളാണ്. അല്ലെങ്കിൽ എന്ത് പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kochi വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളർന്ന് വളർന്ന് കൽക്കത്ത പോലെയുള്ള, അല്ലെന്നുണ്ടെങ്കിൽ മുംബൈ പോലെയുള്ള, ഇപ്പം ബാംഗ്ലൂർ പോലെയുള്ള, ബാംഗ്ലൂരിലൊക്കെ ഇൻസിഡൻറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. പട്ട പകൽ കഴുത്തിൽ കത്തി വെച്ചിട്ട് നടന്നു പോകുന്നവരിൽ നിന്ന് ഇത്തരത്തിലുള്ള സെക്സ് വർക്കേഴ്സ് അയ്യായിരം രൂപയും പതിനായിരം രൂപയൊക്കെ പിടിച്ചു പറിച്ച് വാങ്ങിക്കുകയും ആരെയും ഭയമില്ലാതെ ഏത് പോലീസുകാരാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് നിയമ സംവിധാനമാണെങ്കിലും അവരെയൊന്നും ഭയമില്ലാത്ത രീതിയിൽ, കൂടുതലായിട്ട് ട്രാൻസ്ജെൻഡേഴ്സാന്ന് പറയുമ്പോഴേക്കും അവർക്ക് നിയമത്തിൻ്റെ ചെറിയ ഒരു പ്രൊട്ടക്ഷനൊക്കെ അവരുണ്ടെന്ന് സ്വയം, അത് നിയമം എല്ലാവർക്കും ഒരുപോലെയാണെങ്കിലും പക്ഷേ പലതും പലരിലേക്കും എത്താത്തതുകൊണ്ട് അത്തരത്തിലുള്ള പല സംഗതികളും ഇപ്പം നടമാടുന്നുണ്ട്. അപ്പോൾ കൊച്ചിയിൽ ഇത്തരത്തിലുള്ള സംഗതികൾ ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. അത് നമ്മളുടെ കുട്ടികൾ, മുതിർന്നവർ, ജോലി ചെയ്യുന്ന ആൾക്കാർ, സ്ത്രീകൾ, സ ധാരാളം ആളുകൾ കൊച്ചിയുമായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ kochi ഇങ്ങനെ അധപതിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടും കൊച്ചിയുടെ ഭരണ കേന്ദ്രത്തിലുള്ളവർ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ടുമാണ് തീർച്ചയായിട്ടും രണ്ടാമത് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറായത്.
അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം, നിങ്ങളത് കാണാനായിട്ട് ശ്രമിക്കുക. അത് തന്നെയല്ല, ഇൻസ്റ്റയിൽ ഞാനിത് ക്വിക്കായിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ കമൻറ്റുകൾ അല്ലെങ്കിൽ അതിനെ അതിനെ ഫോളോ അപ്പ് ചെയ്ത് വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത്രയേറെ ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, അത് വേണം, അതങ്ങനെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അത് ഒരു പരിധിവരെ ഞങ്ങളുടെ സന്മാർഗ ബോധത്തെയൊക്കെ നിങ്ങളിതിനെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ജീവിത രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരന്മാർ വിവാഹം കഴിക്കാൻ തയ്യാറാകാതെ ഇരിക്കുന്നു. അവർ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ദുലിംഗക്കാരെ അവരാശ്രയിക്കാൻ അവർ കൂടുതലായിട്ട് തയ്യാറാകുന്നു. അല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ പിന്നിലേക്ക് അവർ ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് നമ്മുടെ തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായിട്ട് മുകളിലേക്ക് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. പഠിക്കാൻ പോകുന്നവർ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ ആശ്രയിച്ച് പോകുന്ന കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും ഒരു പതിനഞ്ച് വയസ്സ് പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ആരെയും ഇൻഡിപെൻഡൻ്റായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മാതാപിതാക്കളെ തന്നെയാണെന്നുണ്ടെങ്കിലും ചില കെട്ടുപാടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ചില മൂല്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് മാത്രം അവരെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന ആളുകളാണ്. പക്ഷേ അതൊക്കെ എത്രയും വേഗം തന്നെ അതൊന്നുമില്ലാതെ ആകുമെന്നുള്ള ഒരു പരിസ്ഥിതിയിലേക്ക് നമ്മളുടെ സമൂഹത്തിൻ്റെ പോക്ക് അങ്ങനെയാണ്. അതിൻ്റെയൊക്കെ ആ നാൾവഴികളുടെ തുടക്കമാണ് നമുക്ക് ഈ കൊച്ചിയിലൊക്കെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഒക്കെ തീർച്ചയായിട്ടും ഇത് ഇതിൽ നിങ്ങൾ കൊണ്ടുവരണം. മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. കാരണം അങ്ങനെ അധപ്പതിച്ച് പോയി കഴിഞ്ഞാൽ ഇന്ന് കൊച്ചിയാണെങ്കിൽ നാളെ കോട്ടയമാകാം, പിന്നെ തിരുവനന്തപുരം തിരുവനന്തപുരമാകാം, അല്ലെങ്കിൽ കൊല്ലമാകാം, അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും. കേരളം ഒരു ചെറിയ സംസ്ഥാനമാണല്ലോ, ഇത് വളരെയേറെ സ്പ്രെഡാകാനായിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ അത് തന്നെയുമല്ല, നമുക്കറിയാം അനുദിനം നമ്മുടെ സമൂഹത്തിലെ എച്ച് ഐ വി എന്ന് പറഞ്ഞത് ബാധിച്ചുകൊണ്ട് വളരെ വേഗമാണ് അതിങ്ങനെ കൂടിക്കൂടിക്കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും എച്ച് ഐ വി ബാധിതർ, ഇത്രയും സെക്സിനകത്ത് ഇത്രയും അണുബാധയുള്ള ആളുകൾ കൂടിക്കൂടി വരികയാണ്. ദയവ് ചെയ്തിട്ട് Eranakulam ത്തും തിരുവനന്തപുരത്തും ഒക്കെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടാനുള്ള കാരണം ഒരു പരിധിയല്ല, അതിൻ്റെ അപ്പുറത്തൊക്കെ നോക്കുവാണെങ്കിൽ ഇത് തന്നെയാണ്. കാരണം എത്രമാത്രം നമ്മൾ എഡ്യൂക്കേറ്റഡ് ആകുന്നുവോ, സെക്ഷലി എഡ്യൂക്കേറ്റഡ് ആകുന്നുവോ, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് എഡ്യൂക്കേറ്റഡ് ആകുന്നുവോ, അതിൻ്റെ പത്തിരട്ടി നമ്മൾ അത് ലംഘിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് മുതിർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള വഴികൾ അവിടെ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ പറയുമ്പോൾ ചക്കരക്കുടം കണ്ടു കഴിഞ്ഞാൽ നക്കാത്തവരുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്കറിയാം, ആരാണെങ്കിലും ഒന്ന് ആഗ്രഹിച്ചു പോയെങ്കിലും വെറുതെയാണെങ്കിലും ഒന്ന് നക്കിപ്പോയാൽ പിന്നെ ജീവിതം നായ നക്കിയതുപോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആൾക്കാരെന്നെ ഇങ്ങനെ തെറികളുടെ അഭിഷേകം ചെയ്തിട്ട് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. അത് സമൂഹത്തിലുള്ള പരമാവധി ആളുകളിലേക്ക് എത്തിക്കുകയും അധികാരികളിലേക്ക് എത്തിക്കുകയും അവിടെ ചെറുതായിട്ടെങ്കിലും കൊച്ചിയുടെ ആ പരിസര പ്രദേശത്ത് ഒരു പോലീസ് സംവിധാനം ഏർപ്പെടുത്തുകയും അത്തരത്തിലുള്ള പ്രവണത അവിടെ നിന്ന് പാടെ മാറ്റിക്കളയുകയും ചെയ്യേണ്ടത് എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം എല്ലാ നിയമ സംവിധാനവും അവർക്ക് അനുകൂലമായതുകൊണ്ടാണ്. കാരണം അവരിൽ നിന്ന് കിട്ടുന്ന ഒരു പങ്ക് പറ്റിയിട്ടാണ് ഞങ്ങളിതിനൊക്കെ അവർക്കും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാനിങ്ങനെ പറയുന്നത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ പ്രതികരിക്കണം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. കാരണം കൊച്ചിയെ നമുക്ക് ഇങ്ങനെ തകർത്ത് തരിപ്പണമാക്കി കളയുവാനുള്ളതല്ല നമ്മുടെ സാംസ്കാരിക തലസ്ഥാനം, അല്ലെങ്കിൽ നമ്മുടെ വ്യാവസായിക തലസ്ഥാനം, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ പൈതൃകവും സംസ്കാരവും നമ്മുടെ മൂല്യവും സന്മാർഗ ബോധവും എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. നന്ദി, നമസ്കാരം. Thank you all.